നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രവാസി വ്യവസായി സാജൻ പാറയിലിന്റെയും അന്തരിച്ച വ്യവസായി CJ റോയിയുടെയും മരണം, ഇത് തമ്മിലൊരു താരതമ്യം ചിലർ നടത്തുന്നുണ്ട്. ഈ താരതമ്യത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് നടി മായ മേനോൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇരുവരുടെയും ജീവിത സാഹചര്യങ്ങളും മരണകാരണങ്ങളും തികച്ചും വ്യത്യസ്തമാണ് എന്നാണ് നടി പറയുന്നത്. CJ റോയിയുടെ മരണത്തിലെ ദുരൂഹതകൾ പുറത്തു വരും മുമ്പ് സാജനെ പോലൊരു പാവ മനുഷ്യനുമായി ഇതിനെ കൂട്ടിക്കുഴയ്ക്കരുതെന്നാണ് മായ മേനോൻ പറയുന്നത്. തന്റെ കഠിനാധ്വാനത്തിലൂടെ ഉണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ സർക്കാരിന്റെ അനാസ്ഥ കാരണം നഷ്ടപ്പെടുമെന്ന ഘട്ടത്തിൽ നിൽക്കക്കള്ളിയില്ലാതെ ജീവനൊടുക്കിയ വ്യക്തിയാണ് സാജൻ. സർക്കാർ ക്രൂരതയുടെ ഇരയാണ് സാജനെന്നും നടി വിമർശിച്ചു. എന്നാൽ CJ റോയിയുടെ മരണത്തിൽ ഒട്ടേറെ ദുരൂഹതകൾ ഇനിയും ചുരുളഴിയാനുണ്ട് എന്നും മായ മേനോൻ പറഞ്ഞു. മാസങ്ങൾക്ക് മുൻപേ അദ്ദേഹം ആത്മഹത്യക്ക് തയ്യാറെടുത്തിരുന്നുവെന്ന് ഡയറി കുറിപ്പുകൾ വ്യക്തമാക്കുന്നുണ്ടെന്നും മരണത്തിന് തൊട്ടു മുമ്പ് നടത്തിയ 3 ഇന്റർനെറ്റ് കോളുകൾ ഈ സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നുവെന്നും മായ മേനോൻ വ്യക്തമാക്കി. മരണം വരെ പണമെറിഞ്ഞ് സർക്കാരിനെ മാധ്യമങ്ങളെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള വ്യക്തിയായിരുന്നു റോയി എന്നും എന്നാൽ സാജൻ ആരെയും ചതിക്കാത്ത നേരായ വഴിക്ക് നടന്ന മനുഷ്യനായിരുന്നുവെന്നുമാണ് നടി പറയുന്നത്. ഇത്തരത്തിലൊരു വിമർശനം കൂടി നടി ഉന്നയിച്ചിരിക്കുകയാണ്. രണ്ടും തികച്ചും വ്യത്യസ്ത സംഭവങ്ങളാണെന്നും സാജന് കേരള സർക്കാരിന്റെ ക്രൂരത കൊണ്ട് തന്നെയാണ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നതെന്നും എന്നാൽ റോയി മാസങ്ങൾക്ക് മുൻപ് തന്നെ ആത്മഹത്യക്ക് വേണ്ടി തയ്യാറെടുത്തിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പ് അഥവാ ആത്മഹത്യാ കുറിപ്പ് വ്യക്തമാക്കുന്നുവെന്നുമാണ് നടിയുടെ വാദം. മാത്രമല്ല, ഈ സാജൻ കേരള സർക്കാർ അലംഭാവത്തിന്റെ ഇരയാണെന്നും നടി പറയുന്നു. എന്നാൽ റോയി മരിച്ചതിന് പിന്നിൽ ഒരുപാട് ദുരൂഹതകൾ ചുരുളഴിയാനുണ്ട്. അദ്ദേഹം അവസാനം സ്വയം വെടിവെച്ച് മരിക്കുന്നതിന് മുൻപ് ചെയ്ത 3 ഇന്റർനെറ്റ് കോളുകളടക്കം ആ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുവെന്നാണ് നടിയുടെ വിശദീകരണം. റോയിയുടെ രഹസ്യങ്ങൾ മുഴുവൻ പുറത്തു വരും മുൻപ് പാവം സാജനെ പോലൊരാളുടെ ആത്മഹത്യയുമായി റോയിയുടെ മരണത്തെ താരതമ്യം ചെയ്യുന്നത് ശരിയല്ലെന്നും സാജൻ ആരെയും തന്റെ ബിസിനസ് കാര്യത്തിൽ ചതിച്ചിട്ടില്ല, സ്വന്തം കഠിനാധ്വാനം കൊണ്ടുണ്ടാക്കിയ പണം മുഴുവൻ സർക്കാർ അലംഭാവം കൊണ്ട് ഉപയോഗിക്കാൻ കഴിയാതായപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ ആ മനുഷ്യൻ സ്വയം ജീവൻ ഒടുക്കിയതാണ് എന്നും നടി മായ മേനോൻ പറയുന്നു. എന്നാൽ റോയി മരണം വരെ കാശെറിഞ്ഞ് കേരള സർക്കാർ മുതൽ ഇവിടുത്തെ മുൻനിര ചാനലുകളെ വരെ സ്വന്തം വരുതിയിൽ നിർത്തിയ കക്ഷിയാണെന്നും മായ മേനോന്റെ വിമർശനം. അജഗജാന്തരമാണ് ഇവരുടെ ജീവിതങ്ങൾ. അതുകൊണ്ട് ദയവായി ആ പാവം സാജൻ എന്ന നേരായ മനുഷ്യനെ വെറുതെ വിടുവെന്നും അങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് നമുക്കാവുന്ന രീതിയിൽ നീതി കൊടുക്കുമെന്നായിരുന്നു മായ മേനോന്റെ വാക്കുകൾ. അതേസമയം CJ റോയിയുടെ ആത്മഹത്യയെക്കുറിച്ച് അന്വേഷിക്കുന്ന കർണാടക പോലീസിന്റെ SIT കൊച്ചിയിലേക്ക് വരും. അടുത്ത ദിവസം സംഘം കൊച്ചിയിലെത്തി തെളിവെടുപ്പ് നടത്തും. കേരളത്തിലെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഇടപാടുകളടക്കമാണ് പ്രധാനമായി SIT അന്വേഷിക്കുന്നത് പരിശോധിക്കുക. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിന് പിന്നാലെ ബംഗളൂരുവിലെ പ്രമുഖ ആശുപത്രിയിൽ റോയി വിഷാദത്തിന് ചികിത്സ തേടിയതിന്റെ വിവരങ്ങളും പ്രത്യേക സംഘത്തിന് കിട്ടിയിട്ടുണ്ട്.
കുടുംബ പ്രശ്നങ്ങൾ, അടുത്ത കാലത്ത് വിഷാദത്തിന് ചികിത്സ തേടിയത്, സാമ്പത്തിക ഇടപാടുകൾ, ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിലേക്ക് നയിച്ച കാരണങ്ങൾ തുടങ്ങിയവയാണ് SITയുടെ പ്രധാന അന്വേഷണ വിഷയങ്ങൾ. കുടുംബാംഗങ്ങളാണ് 4 മാസത്തിലേറെയായി റോയി വിഷാദത്തിന് ചികിത്സ തേടിയിരുന്നുവെന്ന മൊഴി നൽകിയത്. ബംഗളൂരു ജയനഗർ 8 ബ്ലോക്കിലെ പ്രമുഖ ആശുപത്രിയിലായിരുന്നു റോയി ചികിത്സ തേടിയത്. അതിനിടെ ചില പ്രൊജക്ടുകളിൽ പ്രതിസന്ധിയും തിരിച്ചടിയുമുണ്ടായി. ഈ പ്രൊജക്ടുകളിൽ നിക്ഷേപം നടത്തിയ ചിലർ തുടർച്ചയായി പണം തിരികെ ചോദിച്ചിരുന്നു. ഇതിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളുമായി ബന്ധമുള്ള നിക്ഷേപങ്ങളുണ്ടെന്നാണ് സൂചന. കൂടാതെ കൊച്ചിയിലെ പ്രൊജക്റ്റിൽ യഥാർത്ഥ വില മറച്ചുവെച്ചത് സംബന്ധിച്ചും ആദായ നികുതി വകുപ്പ് പരിശോധിക്കുന്നുണ്ട്. കടം വാങ്ങാതെയാണ് എല്ലാ പ്രൊജക്ടുകളും നടപ്പാക്കുന്നതെന്ന് റോയി പലതവണ അവകാശപ്പെട്ടിരുന്നു. ബാങ്കുകളിൽ നിന്ന് വായ്പകൾ എടുക്കാറുമില്ല. വമ്പൻ പ്രോജക്റ്റുകൾക്ക് എങ്ങനെയാണ് പണം കണ്ടെത്തിയിരുന്നതെന്നത് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തായാലും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഇടപാടുകളടക്കം വിശദമായി പരിശോധിക്കും. 4 മാസത്തിലേറെയായി റോയി വിഷാദത്തിന് ചികിത്സ തേടിയിരുന്നെന്ന വിവരം കുടുംബാംഗങ്ങളാണ് അന്വേഷണ സംഘത്തെ അറിയിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചില പ്രൊജക്ടുകളിൽ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് നേരിട്ടത്. ഇവയിൽ നിക്ഷേപം നടത്തിയ ചിലർ തുടർച്ചയായി പണം തിരികെ ചോദിച്ചതും റോയിയെ കടുത്ത പ്രതിസന്ധിയിലാക്കി. കടം വാങ്ങാതെയാണ് പ്രൊജക്ടുകൾ നടപ്പാക്കുന്നതെന്ന് റോയി പലതവണ പറഞ്ഞിരുന്നു. ബാങ്കുകളിൽ നിന്ന് വായ്പ എടുക്കുന്ന പതിവുമില്ല. ഇതൊന്നുമില്ലാതെ വമ്പൻ പ്രൊജക്ടുകൾക്ക് എങ്ങനെയാണ് റോയി പണം കണ്ടെത്തിയിരുന്നതെന്നും വിശദമായി പരിശോധിക്കും. മാത്രമല്ല, റോയിയുടെ മരണം മുന്നോട്ടുള്ള പ്രവർത്തനത്തെ ബാധിക്കില്ലെന്നും നിക്ഷേപകർക്ക് ആശങ്ക വേണ്ടെന്നും കോൺഫിഡന്റ് ഗ്രൂപ്പ് MD TA Joseph അറിയിച്ചു. റോയി കൈകാര്യം ചെയ്തിരുന്നത് ബംഗളൂരുവിലെ കാര്യങ്ങൾ മാത്രമാണെന്നും കേരളത്തിലെ പ്രൊജക്ടുകളുടെ മുഴുവൻ ചുമതലയും തനിക്കാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തങ്ങളുടെ പക്കൽ ആരുടെയും കള്ളപ്പണമില്ല. കോൺഫിഡന്റ് ഗ്രൂപ്പിന് പിന്നാലെ കേന്ദ്ര അന്വേഷണ ഏജൻസികളില്ല. ചിലർ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയാണ്. മരിച്ചിട്ടും റോയിയെ വേട്ടയാടുകയാണ്. നാളെ മുതൽ കൊച്ചിയിലെ ഓഫീസിൽ താൻ ഉണ്ടാകുമെന്ന് ജോസഫ് വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയ ഡയറി അതൊരു ആത്മഹത്യക്കുറിപ്പായി പരിഗണിക്കാനാകില്ലെന്ന നിലപാടിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. മരണം നടന്ന മുറിയിൽ നിന്നല്ല ഡയറി കിട്ടിയത്. അതുകൊണ്ട് ഡയറിയിലെ കുറിപ്പുകൾ ആത്മഹത്യക്കുറിപ്പായി കണക്കാക്കാനാകില്ലെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. റോയിയുടെ ക്യാബിനിൽ മറ്റാരെങ്കിലും അതിക്രമിച്ചു കയറിയതിന് തെളിവില്ല. ബിസിനസിനെ കുറിച്ച് അറിയാവുന്ന ഭാര്യ ലിനി റോയ്, സഹോദരൻ CJ Babu, company MD TA Joseph എന്നിവരിൽ നിന്ന് ഉടൻ മൊഴിയെടുക്കും. അതിനിടെ അന്വേഷണ സംഘത്തിന് കിട്ടിയ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. 30-ന് ഉച്ചകഴിഞ്ഞ് 3-ന് തനിക്കൊപ്പമാണ് റോയ് ആസ്ഥാനത്തേക്ക് വന്നതെന്നാണ് TA ജോസഫിന്റെ മൊഴി. എന്നാൽ 2 മണിയോടെ എത്തിയെന്നാണ് സുരക്ഷാ ജീവനക്കാരൻ പറയുന്നത്. റോയി ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചോ എന്നതിലും എപ്പോഴാണ് ക്യാബിനിലേക്ക് പോയതെന്നതിലും യാതൊരു വ്യക്തതയുമില്ല. കടുത്ത നടപടിയിലേക്ക് നീങ്ങുകയാണെന്ന് വ്യക്തമാക്കുന്ന കുറിപ്പുകളോടെ CJ റോയിയുടെ ഡയറി പോലീസ് കണ്ടെത്തിയിരുന്നു. നിക്ഷേപകരെയും ജീവനക്കാരെയും കൈവിടരുതെന്ന് കുടുംബത്തോട് ആവശ്യപ്പെടുന്ന 9 പേജുള്ള കുറിപ്പിൽ ഇടപാടുകളുടെ വിവരങ്ങളും കമ്പനി എങ്ങനെ മുന്നോട്ട് നയിക്കണമെന്ന നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. തന്നെ സ്നേഹിക്കുന്നവർ പൊറുക്കണമെന്നും അപേക്ഷിച്ചുകൊണ്ടായിരുന്നു ആ ഡയറി കുറിപ്പ്. വെള്ളിയാഴ്ച കമ്പനി ആസ്ഥാനത്തെ മുറിയിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ റോയിയുടെ വീട്ടിലും ഓഫീസിലും നടത്തിയ പരിശോധനയിലാണ് ഈ ഡയറി കണ്ടെത്തിയത്.
കമ്പനിയുടെ കാലങ്ങളായുള്ള നിക്ഷേപകരെ സംരക്ഷിക്കണം, അവരെ വഞ്ചിക്കരുതെന്നും ഡയറി കുറിപ്പിലുണ്ട്. 9 പേജുകളായി എഴുതിയിരിക്കുന്ന കുറിപ്പ് കുടുംബാംഗങ്ങൾ കിട്ടിയെന്നാണ് വിവരം. ഇതോടെ റോയി നേരത്തെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു എന്ന സംശയം ഉടലെടുത്തിരുന്നു. പക്ഷേ ഈ ഡയറി കുറിപ്പുകൾ ഒരു ആത്മഹത്യാ കുറിപ്പെന്ന രീതിയിൽ കാണാനാകില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘം തേടുന്നുണ്ട്, വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. വ്യക്തിപരമായ പ്രശ്നങ്ങളെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. കുടുംബാംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. ന്യൂസ് ഡെസ്ക് malayalivartha.